ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നുമില്ല. ഒരുപാട് ആളുകൾ മെസ്സേജ് ഒക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ നമ്പർ അറിയാവുന്നവരൊക്കെ എന്തുകൊണ്ടാണ്. ആ, കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ കുറച്ചധികം തിരക്കുകളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെയാണ് വീഡിയോ നമുക്ക് കൃത്യമായി ചെയ്യാൻ സാധിക്കാതായി പോയത്. ഒരുപാട് വിഷയങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു പോവുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കേരളം വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആ, ഉടൻ തന്നെ വരുന്നതാണ്. അതിൻ്റെ കരട് പട്ടികയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡ് വിഭജനങ്ങൾക്ക് ശേഷമുള്ള പട്ടികയാണ്. ആ, ഞാനിപ്പോൾ നിൽക്കുന്ന വാർഡ് ആ, ഒമ്പതായിരുന്നു, നിലവിൽ അത് പത്താം വാർഡിലേക്ക് മാറിയിട്ടുണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം. ഓക്കെ, അങ്ങനെ പല പ്രദേശങ്ങളിലും പല പഞ്ചായത്തുകളിലും വാർഡുകളൊക്കെ അധികരിച്ചു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പഞ്ചായത്ത് വിഭജനമാണ് ശരിക്കും വേണ്ടത്. കാരണം വലിയ പഞ്ചായത്തുകളൊക്കെ രണ്ട് പഞ്ചായത്തായി മാറേണ്ട അനിവാര്യതയുണ്ട്. വാർഡിനേക്കാൾ ഉപരി പഞ്ചായത്ത് വിഭജനം വേണമെന്ന് വാദിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ അഖിൽമാരാറിന്റെ ഒരു വിഷയം റിലേറ്റഡാണ്. നമുക്കറിയാം, കൂടുതലും പൊളിറ്റിക്സും സാമൂഹ്യ നിരീക്ഷണമൊക്കെയാണ് എൻ്റെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത് കൃത്യമായിട്ടും. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അഖിൽമാരാർ എന്ന് പറയുന്ന ബിഗ് ബോസ് വിന്നർ, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറെ സ്ട്രഗിൾ ചെയ്തു. അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു. നല്ല സിനിമയാണ്. അധികം വലിയ രീതിയിൽ സ്വീകാര്യത കിട്ടിയില്ലെങ്കിലും നല്ല ഒരു ആക്ഷേപഹാസ്യം എന്ന രീതിയിൽ അത് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന അതിൻ്റെ ഒരു പാർട്ട് രണ്ട് മൂന്ന് പാർട്ടുകളായിട്ടാണ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് പെർസ്പെക്റ്റീവിലാണ് ആ സ്റ്റോറി പോകുന്നത്. അതിൽ പൊളിറ്റിക്കൽ വെർഷൻ ചില കാര്യങ്ങളൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ് ആ സിനിമ. അതിനുശേഷം അദ്ദേഹം ബിഗ് ബോസിലേക്ക് വരുന്നു. ബിഗ് ബോസിൽ വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ സ്റ്റാർഡം മാറുന്നു. അദ്ദേഹത്തിന് ആ രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ എന്നുള്ളതാണ് വ്യക്തം. അതിനുശേഷം അദ്ദേഹത്തിന്റെ സ്റ്റാർ വരുന്നു. അദ്ദേഹം വലിയൊരു ബിസിനസ്സുകാരനായി മാറുന്നു. അദ്ദേഹം ഒരു സെലിബ്രിറ്റി ലൈനിലേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് ഉണ്ട്. അദ്ദേഹം കോൺഗ്രസിലും കേരള കോൺഗ്രസിലും ബി ജെ പിയിലും ഒക്കെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നു. അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂരിന് മുമ്പ് പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിൽ ആക്രമണം നടത്തിയ സമയത്ത് അദ്ദേഹം ബി ജെ പി ഗവൺമെന്റിനെതിരെ കൃത്യമായിട്ട് അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് കുറച്ചുകൂടെ സ്വീകാര്യത സമൂഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണത്തിൽ ലഭിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ വരുന്നു. അദ്ദേഹം എം എൽ എ ആവാൻ നിൽക്കുന്നു. അദ്ദേഹം നിയമസഭാ സീറ്റ് കോൺഗ്രസിൽ ലഭിക്കും. അദ്ദേഹം പണ്ടൊരു കോൺഗ്രസ്സുകാരൻ കൂടി ആയിരുന്നു. അദ്ദേഹം കൂടുതലായിട്ടും ഇടതുപക്ഷത്തെയാണ് കടന്നാക്രമിക്കുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന Rahul Mamkootathil M L A ആയത് നമുക്കറിയാം. പക്ഷേ ഈ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എമ്മിനെയും കോൺഗ്രസിനെക്കാട്ടിലും വിമർശനം കൊള്ളേണ്ടത് ബി ജെ പിക്കാണ് എന്നുകൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തിന് കോൺഗ്രസ് ഒരു സീറ്റ്, അദ്ദേഹത്തിന് തീർച്ചയായും അടുത്ത നിയമസഭയിൽ ഒരു സീറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് അദ്ദേഹത്തിന് കൊട്ടാരക്കരയല്ല, അദ്ദേഹത്തിന്റെ സ്വദേശം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിലെ കൊട്ടാതല എന്ന് പറയുന്ന സ്വദേശത്താണ്. അദ്ദേഹത്തിന് കൊട്ടാരക്കര അല്ല സീറ്റ് കൊടുത്തിരിക്കുന്നത്, അദ്ദേഹത്തിന് പത്തനാപുരത്താണ്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് തവണയായിട്ട് അടുപ്പിച്ച് കെ വി ഗണേഷ് കുമാർ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലമാണ് പത്തനാപുരം. ആ പത്തനാപുരം ഒരു ബാലികേറ മലയാണ് മറ്റെല്ലാവർക്കും. അദ്ദേഹം യു ഡി എഫിനൊപ്പം നിന്നാൽ യു ഡി എഫ് ജയിക്കുന്നു, എൽ ഡി എഫിനൊപ്പം നിന്നാൽ എൽ ഡി എഫ് ജയിക്കുന്നു. അങ്ങനെ അഞ്ച് തവണ അടുപ്പിച്ച് K V Ganesh Kumar M L A ആയ ഒരു മണ്ഡലം കൂടിയാണ്. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വലിയ അപാകതകളൊന്നുമില്ല, കുറച്ച് റോഡുകളുടെ പ്രശ്നം. ഇപ്പൊ എന്റെ മണ്ഡലം അടൂർ മണ്ഡലമാണ്. അടൂർ മണ്ഡലം പത്തനാപുരം മണ്ഡലവുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശം അതിനകത്ത് കളമല, എളങ്ങമംഗലം പ്രദേശങ്ങളാണ്. അവിടുത്തെ റോഡ് തകർന്ന് കിടക്കുകയാണ്. എന്തോ ശരിയാക്കാനുള്ള പരിപാടിയൊക്കെ ഊർജ്ജമായി നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ വോട്ട് വിഹിതങ്ങളൊന്ന് പരിശോധിച്ചിട്ട് നമുക്ക് ഇതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താം. അഖിൽ മാരാർ പത്തനാപുരത്ത് ഇലക്ഷൻ നിൽക്കുന്നതാണോ അതോ കൊട്ടാരക്കര നിൽക്കുന്നതാണോ നല്ലത്, അദ്ദേഹം എവിടെയാണ് വിജയ സാധ്യത കൂടുതലെന്ന്. ഇപ്പൊ ഗണേഷ് കുമാറിന് അവിടുത്തെ മത സാമൂഹിക ആളുകളെ വളരെ കൃത്യമായിട്ടറിയാം. കോൺഗ്രസിലെ അകത്തെ ഗ്രൂപ്പുകൾ അറിയാം, സി പി എമ്മിലെ സി പി ഐയുടെ അകത്തെ ഗ്രൂപ്പുകൾ അറിയാം, എവിടെ പറഞ്ഞാലാണ് വോട്ട് ചെയ്യുന്നതെന്നുള്ളത് അറിയാം. ഇത് പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പാടാണ്. അതാണ് ജഗദീഷിനും ഒക്കെ സാധ്യ സംഭവിച്ചത്. പക്ഷെ ജ്യോതികുമാർ ചാമക്കാല കുറച്ചുകൂടി കടന്നു കയറിയിട്ടുണ്ട്. അത് ഈ കണക്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടായിരത്തി പതിനാറിൽ സിനിമാ താരങ്ങൾ ശക്തമായി മത്സരിച്ച കാലമാണ്. ജഗദീഷും ഭീമൻ രഘുവും ഗണേഷ് കുമാറോടെ മത്സരിച്ച സമയത്ത് ഗണേഷ് കുമാറിന് ഏഴായിരത്തി സോറി എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. ഏതാണ്ട് അമ്പത്തി രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനം വോട്ടുകൾ കെ ബി ഗണേഷ് കുമാറിന് ലഭിച്ചു, എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത്. ജഗദീഷിന് ലഭിച്ചത് നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്, അതായത് മുപ്പത്തഞ്ച് പോയിന്റ് ഒരു ശതമാനം വോട്ട് മാത്രമേ ജഗദീഷിന് ലഭിച്ചുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥി ഭീമൻ രഘുവിന് പതിനൊന്നായിരത്തി എഴുന്നൂറ് വോട്ടുകൾ, അതായത് എട്ട് ശതമാനത്തോളം വോട്ടുകൾ മാത്രമേ ബി ജെ പിക്ക് ലഭിച്ചുള്ളൂ. അന്ന് അമ്പത്തിരണ്ട് എഴുപത്തി നാലായിരവും നാൽപ്പത്തി ഒമ്പതിനായിരവുമാണ്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം അടുത്ത ഭൂരിപക്ഷത്തിനാണ് കെ ബി ഗണേഷ് കുമാർ രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ച് കയറുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് കെ ബി ഗണേഷ് കുമാർ, കോൺഗ്രസിന്റെ ജ്യോതികുമാർ ചാമക്കാല, ബി ജെ പിയുടെ ജിതിൻ ദേവ്, ഇവര് മൂന്നുമായിരുന്നു മത്സരം. നമുക്കറിയാം, കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വലിയ ഓളം, ഞങ്ങൾ മുപ്പത്തിരണ്ട് സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞ നിയമസഭയ്ക്ക് ബി ജെ പിക്ക് വലിയ റോൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വിചാരിച്ച നിയമസഭാ ഇലക്ഷൻ ജ്യോതികുമാർ ചാമക്കാല മത്സരിക്കാൻ വന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. അദ്ദേഹം അതുപോലെ തന്നെ കെ പി സി സി അംഗമായിരുന്നു. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത കിട്ടിയ ഇലക്ഷൻ. കെ ബി ഗണേഷ് കുമാർ അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ പിടിച്ചു. കാരണം മുമ്പ് കിട്ടിയ എഴുപത്തിനാലായിരത്തിനേക്കാട്ടിൽ ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകൾ കുറഞ്ഞു. അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ കുറഞ്ഞു. അത് പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ഭൂരിപക്ഷമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. അതിന് നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം വോട്ടുകളും. പക്ഷെ ജ്യോതികുമാർ ചാമക്കാല ജഗദീഷ് പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിച്ചു. ജഗദീഷ് നാൽപ്പത്തൊമ്പതിനായിരം പിടിച്ചപ്പോൾ ജ്യോതികുമാർ ചാമക്കാല അമ്പത്തിരണ്ടായിരത്തോളം വോട്ട് പിടിച്ചു. അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വോട്ടുകൾ, ഏതാണ്ട് മൂന്ന് ശതമാനം വോട്ടുകൾ വർദ്ധിച്ചു. ജഗദീഷ് മുപ്പത്തഞ്ച് ശതമാനമായിരുന്നപ്പോൾ ജ്യോതികുമാർ ചാമക്കാല മുപ്പത്തെട്ട് ശതമാനത്തിലേക്ക് അത് വോട്ടുകൾ ഉയർത്തി ഭൂരിപക്ഷം പതിനാലായിരത്തിലേക്ക് എത്തി. അതായത് ഇരുപതിനായിരത്തിലധികമുള്ള ഭൂരിപക്ഷത്തെ പതിനാലായിരത്തിലേക്ക് എത്തിക്കാൻ ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് കഴിഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥിക്കും മികച്ച നേട്ടം ഉണ്ടാക്കി. ഏതാണ്ട് ആയിരത്തോളം വോട്ടുകൾ, ഏതാണ്ട് ഒരു ശതമാനത്തിനടുത്ത് വോട്ടുകൾ വർദ്ധിപ്പിച്ചു. ആയിരത്തോളം വോട്ടുകൾ വർദ്ധിപ്പിച്ചു, പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകൾ. ഈ ഒരു സിറ്റുവേഷനിലാണ് അഖിൽ മാരാർ അവിടേക്ക് എത്തുന്നത്, പത്തനാപുരത്തേക്ക് എത്തുന്നത്. പത്തനാപുരത്ത് വലിയ അട്ടിമറിയൊന്നും നടക്കാൻ സാധ്യത കുറവാണ്. വലിയൊരു മത്സരം നടക്കും, നല്ല രീതിയിലുള്ള മത്സരം നടക്കും. പക്ഷെ ഇവിടെ ബി ജെ പി വോട്ടുകൾ കൂടി അഖിൽ മാരാർക്ക് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവാദങ്ങൾക്ക് മുമ്പ്. പക്ഷെ ആ സമയമാകുമ്പോഴത്തേനും അതിനെ മറികടക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ ഇടയിൽ അഖിൽ മാരാറിനോടൊരു എതിർപ്പ് കിടപ്പുണ്ട്. അത് മുസ്ലിം വിഷയങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി നിന്ന വിഷയങ്ങളാണ്. അതൊക്കെ മാറുന്ന എപ്പോഴാണ് അറിയോ? ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി അഖിൽ മാരാർ ഒരു ട്രെയിൻ യാത്രയിൽ കണ്ടു, വന്ദേ ഭാരതിലാണെന്ന് തോന്നുന്നു. അഖിൽ മാരാർ സന്ദീപ് വാര്യർ ചെയ്ത പോലെ തങ്ങൾ കുടുംബത്തെ പോയി കണ്ടിട്ട്, ഈ തങ്ങൾ കുടുംബത്തിൽ മുസ്ലിം വിഭാഗത്തിനിടയിൽ വലിയ സ്വാധീനമുണ്ട്. ഈ നമ്മൾ ലീഗ് എന്ന് പറഞ്ഞ കൊച്ചാക്കലൊന്നുമല്ല. തങ്ങൾ ആരെങ്കിലും ഒരാളെ പിന്തുണച്ചാൽ ഒരു ഭൂരിപക്ഷ മുസ്ലിം സമുദായം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാവുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്, ഒരു മുസ്ലിം സാഹചര്യം, മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അഖിൽ മാരാർ ചെന്ന് തങ്ങളുമായിട്ടൊന്ന് ഇരുന്ന് സംസാരിച്ച് ഏതെങ്കിലും മുസ്ലിം വിഷയങ്ങളിൽ സംഘികളെ രണ്ട് എന്താ പറയുക കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിച്ച്, സത്യസന്ധമായിട്ടുള്ള കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു മുസ്ലിം ഐക്യപ്പെട്ടൽ കാണിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടും. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും പത്തനാപുരത്ത് പിന്നെ പറഞ്ഞല്ലോ, ഓരോരോ ബെൽറ്റുകളിലും ആരെയാണ് കാണേണ്ടത്, അവർ പറഞ്ഞാൽ മാത്രം വോട്ടുകൾ ചെയ്യുന്ന വലിയ വിഭാഗമുള്ളൊരു പ്രദേശമാണ്, ഒരു മണ്ഡലമാണ് പത്തനാപുരം. അവിടെ പോയി കളിക്കാൻ അറിയണം. കളിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ വിജയസാധ്യത വളരെ കുറവാണ്. പക്ഷെ അതിനെക്കാട്ടും വിജയസാധ്യത കൊട്ടാരക്കരയുണ്ട്. കൊട്ടാരക്കരയിലെ കണക്കൂടെ ഞാൻ പറയാം. അതായത് കൊട്ടാരക്കര കെ എൻ ബാലഗോപാൽ ഏതാണ്ട് അറുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾക്കാണ് പിടിച്ചത്. അതിൽ അത്ര വോട്ട് അദ്ദേഹത്തിനും പിടിച്ചുള്ളൂ. ഒരു അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥി രശ്മിയായിരുന്നു കോൺഗ്രസിന്റെ, അമ്പത്തേഴായിരം വോട്ട് പിടിച്ചു. ബി ജെ പി ഇരുപത്തി ഒന്നായിരം വോട്ട് പിടിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കാണ്. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ ഐഷ പോറ്റി എൺപത്തി മൂവായിരം വോട്ട് പിടിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നാൽപ്പതിനായിരം പിടിക്കാൻ പറ്റുള്ളൂ. ബി ജെ പി ഇരുപത്തിനാലായിരം പിടിച്ചു. പക്ഷെ ബി ജെ പിയുടെ വോട്ട് ഇപ്പം കുറഞ്ഞ് ഇരുപത്തി ഒന്നായിരത്തിലേക്ക് എത്തി. അത് കോൺഗ്രസിന് പോയതാണ് സ്വാഭാവികമായിട്ട്. അപ്പൊ കെ എൻ ബാലഗോപാലും കോൺഗ്രസും തമ്മിൽ ഏതാണ്ട് ഒരു ഒമ്പതിനായിരം വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അഖിൽ മാരാർ അവിടെ നിന്നൊരു പതിനായിരം വോട്ട്, ബാലഗോപാലാണ് ഓപ്പോസിറ്റ് എങ്കിൽ ഒരു പതിനായിരം വോട്ട് അധികം പിടിക്കാൻ പറ്റിയാൽ, ബി ജെ പി വോട്ട് ഒരു പതിനായിരം വോട്ട് അങ്ങോട്ട് പിടിക്കാൻ പറ്റിയാൽ കൊട്ടാരക്കര എം എൽ എ ആവാൻ സാധിക്കും. പക്ഷെ പത്തനാപുരത്ത് ഭയങ്കര റിസ്ക് ആണ്. എനിക്ക് ഞാൻ ഇപ്പോഴും പറയുന്നത് അഖിൽ മാരാർക്ക് കുറച്ചുകൂടെ സേഫ് കൊട്ടാരക്കര തന്നെ ആയിരിക്കും. പത്തനാപുരം ആണെങ്കിൽ കടുത്ത മത്സരം നടത്തേണ്ടി വരും. കടുത്ത മത്സരം ഗണേഷ് കുമാറുമായിട്ട് കാഴ്ചവെച്ചിട്ട് ചിലപ്പോൾ രണ്ടാം തവണ ചിലപ്പോൾ വിജയത്തിനടുത്ത് മൂന്നാം തവണ വിജയിക്കാം, അങ്ങനെ പറ്റും. പക്ഷെ കൊട്ടാരക്കരയാണെങ്കിൽ ചിലപ്പോൾ ഒന്നാം തവണ അല്ലെങ്കിൽ രണ്ടാം തവണ ജയിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഇത് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അഖിൽമാരാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക.